Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിന് വരവേൽപ്പ് നൽകി. malappuram ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ജില്ലാ sports council president VP Anil flag off ചെയ്തു. പൊയ്ക്കാൽ, കുതിരസവാരി, കളരിപ്പയറ്റ് തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന റാലിയിൽ മുൻ കായിക താരങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
malappuram ജില്ലാ കായിക മഹോത്സവം 2-ന്റെ ഔപചാരികമായിട്ടുള്ള തുടക്കം ഇന്ന് കുറിക്കുകയാണ്. അതിന്റെ പതാക ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ്
കായിക മഹോത്സവം 2.0 കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കായിക മഹോത്സവം രണ്ടാമത്തെ തവണയാണ്, രണ്ടാമത്തെ വർഷമാണ് തുടർച്ചയായി ഇവിടെ നടക്കുന്നത്. ഒരു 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 ശരിയായ കായിക സംസ്കാരത്തിന് രൂപം നൽകിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഈ 14 ജില്ലകളിൽ ഇത്തരമൊരു മഹോത്സവം നടത്തുന്ന ഏക ജില്ല malappuram ആണെന്നതിൽ മറ്റെല്ലാവരെക്കാളും എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ സമീപഭാവിയിൽ തന്നെ സംസ്ഥാന തലത്തിലും അതുപോലെ ദേശീയ തലത്തിലും നിങ്ങൾക്ക് ഈ രംഗത്തുള്ള കഴിവ് തെളിയിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ അറിയപ്പെടാത്ത ചില കായിക രംഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിലും കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ് അവർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഞാൻ മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ ഊർജ്ജസ്വലരായ ഭാരവാഹികളെ വളരെ ഹാർദമായി അനുമോദിക്കുന്നു.
ജില്ലാ sports council president VP Anil ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ Olympics association president U Thilakan, Kerala football association vice president Muhammad Saleem, Malappuram നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PK Abdul Hakeem, നഗരസഭാംഗം O Sahadevan, Mujeeb Anakkayam, turf association president Moosa, Naushad Kalappadan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Suresh സ്വാഗതവും ജില്ലാ sports council secretary VR Arjun നന്ദിയും പറഞ്ഞു. ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങളിൽ മെഡൽ നേടിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വുഷു ജിംനാസ്റ്റിക് അസോസിയേഷന്റെ കായിക അഭ്യാസവും ബോഡി ബിൽഡിംഗ് മത്സരവും നടന്നു. News desk, Malappuram.
चाहोगे तो तुमसे क्या कहूँ, किसी ज़बान में वो लफ्ज़ ही नहीं कि जिनमें तुम हो क्या तुम्हें बता सकूं।